വായിൽ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ സ്പ്രേ അടിക്കുന്ന ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും അതൊക്കെ നല്ലതാണോ?
വായിൽ മണം വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ നോക്കണം, അതിനൊരു റീസൺ ഉണ്ടാവും. അപ്പോൾ ഒന്ന് രണ്ട് കാരണങ്ങൾ. ഒന്നിൽ ഈ പല്ലുകൾ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഇത്തല് പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സംഗതികളുണ്ടല്ലോ, അത് ഉണ്ടെന്നുണ്ടെങ്കിൽ മണം വരാം. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി നമ്മൾ ഈ പറഞ്ഞ ബ്രഷ് ചെയ്തുകൊണ്ടോ ഫ്ലോസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരുന്ന് ഉപയോഗിച്ചുകൊണ്ടോ ഒന്നും മാറൂല. കാരണം അത് പോകില്ല. കാരണം നല്ല ഉറച്ചിട്ടാണ് നിൽക്കുക. അത് ഉമിനീരിൽ നിന്നുള്ള കണ്ടന്റുകൾ ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന, നമ്മൾ ബ്രഷ് ചെയ്യാത്തതുകൊണ്ട് വരുന്നൊന്നല്ല അത്. അത് നോർമലി ചില ആൾക്കാർക്ക് വരാം. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്താലേ പോവുള്ളൂ. അത് നമ്മൾ ഈ ആറ് മാസത്തിൽ ഡോക്ടറെ കാണിക്കുമ്പോൾ അതുണ്ട് എന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് പ്രൊഫഷണൽ ക്ലീനിങ്, സ്കെയിലർ സ്കെയിലിംഗ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കെയിലർ വെച്ചിട്ട് നമുക്ക് ഒരു ഡെൻ്റൽ ക്ലിനിക്കിൽ പോയാൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് സ്മെല്ല് പോക്കാം. അതൊരു സ്മെല്ലിൻ്റെ റീസണാണ്. പിന്നെ ചില ആൾക്കാർക്ക് കേടുണ്ടാവും. ആ കേടുകളിലൊക്കെ ഭക്ഷണം അങ്ങനെ കുടുങ്ങി നിന്നിട്ട് സ്മെല്ല് വരും. അതാണ് റീസൺ എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കേട് അടക്കണം, എന്നാൽ മാത്രമേ സ്മെല്ല് പോവുള്ളൂ. ചിലർക്ക് ഈ രണ്ട് കാരണങ്ങളും ഇല്ലെങ്കിലും ചില ആൾക്കാർക്ക് സ്മെല്ല് വരും. അത് ചിലപ്പോൾ ഡെൻ്റൽ റീസൺസ് ആവില്ല. അതായത് ദഹനത്തിൻ്റെ പ്രശ്നമുള്ള ആൾക്ക്. ചില ആൾക്കൊരു പുളിച്ചിത കെട്ടൽ പോലെ ഉണ്ടാവും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വായിലേക്ക് ഇങ്ങനെ ഒരു പുളിരസം പോലെ ഇങ്ങനെ കയറി വരിക, കറക്റ്റ് ദഹനം കറക്റ്റ് ആവുന്നില്ല. ആ കാരണം കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതുമായിട്ടുള്ള ഗ്യാസ്ട്രോ ഡോക്ടറെ കാണിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണം.